ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസ് പെരുമ്പാവൂരിന്റെ ആഭിമുഖ്യത്തിൽ ബി ഫാം ബിരുദധാരികൾക്കുള്ള ബിരുദദാന ചടങ്ങ്, ദേശീയ സെമിനാർ, ആർട്സ് ഫെസ്റ്റ് എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അറുപത്തിമൂന്നാം ഫാർമസി വാരാഘോഷത്തോടനുബന്ധിച്ച് ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസസ് പെരുമ്പാവൂരിന്റെ ആഭിമുഖ്യത്തിൽ ബി ഫാം ബിരുദധാരികൾക്കുള്ള ബിരുദദാന ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിനും ഫാർമസ്യൂട്ടിക്സ് മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ദേശീയ സെമിനാർ ഡിസംബർ അഞ്ചിനും കുട്ടികളുടെ കലാപരിപാടികൾ ഉൾപ്പെടുത്തിയ ആർട്സ് ഫെസ്റ്റിവൽ ഡിസംബർ ആറിനും നടത്തുവാൻ തീരുമാനിച്ചതായി principal professor doctor J Nandakumar, professor doctor Srikanth S K, administrative officer P R Mohankumar എന്നിവർ അറിയിച്ചു. കേരള ആരോഗ്യ സർവകലാശാല ഡീൻ ഡോക്ടർ രാജശ്രീ ആർ എസ് ബിരുദദാനം നിർവഹിക്കും. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റ് ചെയർമാൻ ഹാജി കെ എം പരീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ട്രസ്റ്റ് ഡയറക്ടർ ഷിബു ആശംസാ പ്രസംഗം നടത്തും. രണ്ടാം ദിവസത്തെ ദേശീയ സെമിനാറിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള വിദഗ്ധർ പ്രഭാഷണം നിർവഹിക്കുന്നതാണ്. News desk, Perumbavoor.